നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ പണി കൊടുത്ത സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ ഇന്ത്യൻ ജനത നിസ്സംശയം പറയും, അത് ഹിന്ദി ഹൃദയഭൂമിയിലെ സംസ്ഥാനമായ ഉത്തർപ്രദേശാണ് എന്ന്. കാരണം അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ സീറ്റുകളുള്ള ഇന്ത്യൻ പാർലമെന്റിൽ എൺപത് സീറ്റുകളും ഉത്തർപ്രദേശിൽ നിന്നാണ്. ആ എൺപത് സീറ്റുകളിൽ എൺപതും തൂത്തുവാരുമെന്നും നാനൂറ് സീറ്റുകൾ നേടി മൂന്നാം തവണയും ഭരണത്തിലേറുമെന്നൊക്കെ വീമ്പിളക്കിയാണ് മോദിയും അമിത്ഷായും തിരഞ്ഞെടുപ്പ് വേദിയിലേക്ക് ഇറങ്ങിയത്. എന്നാൽ ഫലം വന്നപ്പോൾ കനത്ത പ്രഹരമാണ് ഉത്തർപ്രദേശിലെ ജനങ്ങൾ മോദിക്കും ബി ജെ പിക്കും നൽകിയത്. എൺപത് സീറ്റുകളിൽ നാൽപ്പത്തിയഞ്ചും നേടിയാണ് ഇന്ത്യ മുന്നണി ഉത്തർപ്രദേശിൽ കരുത്തു തെളിയിച്ചത്. രാമക്ഷേത്രം നിർമ്മിച്ച് ഉത്തർപ്രദേശ് തൂത്തുവാരാം എന്ന് കരുതിയപ്പോഴും യു പിയിലെ ജനങ്ങൾ മോദിയുടെയും ബി ജെ പിയുടെയും കാപട്യം മനസ്സിലാക്കിയിരുന്നു. വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും കരകയറിയത് കഷ്ടിച്ചാണ്. ആറ് ലക്ഷം വോട്ടുകൾ വാരണാസിയിൽ നരേന്ദ്രമോദിക്ക് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്തവണ അത് ഒന്നര ലക്ഷമായി കുറഞ്ഞതും യു പിയിലെ ജനങ്ങൾ ബി ജെ പിക്ക് നൽകിയ കനത്ത പ്രഹരമായിരുന്നു. കൂടാതെ അഹങ്കാരത്തിന്റെ പ്രതിരൂപമായിരുന്ന നാഴികയ്ക്ക് നാൽപ്പത് വട്ടം രാഹുൽ ഗാന്ധിയെ അധിക്ഷേപിക്കുന്ന സ്മൃതി ഇറാനിക്കും നൽകി ഉത്തർപ്രദേശിലെ ജനങ്ങൾ എട്ടിന്റെ പണി. സ്മൃതിയെ തോൽപ്പിക്കാൻ രാഹുൽ വേണ്ട, കിഷോരി മതിയെന്നും അമേഠിയിലെ ജനങ്ങൾ വിധിയെഴുതി. ചുരുക്കി പറഞ്ഞാൽ സ്മൃതിയുടെ അഹങ്കാരത്തിനേറ്റ കനത്ത തിരിച്ചടി തന്നെയായിരുന്നു അമേഠിയിലെ ആ കനത്ത പരാജയം. എന്നാൽ അമേഠിയിലെ വിജയത്തിന്റെ പുറകിൽ ഒരു പ്രധാന ബുദ്ധികേന്ദ്രമായി പ്രവർത്തിച്ചത് ഒരു പെൺപുലിയായിരുന്നു. സ്വന്തം സഹോദരനെ കനത്ത ഭാഷയിൽ അധിക്ഷേപിച്ച, പപ്പു എന്ന് പരസ്യമായി വിളിച്ചു കളിയാക്കിയ ആ സ്മൃതിയെ തോൽപ്പിക്കുക എന്ന ലക്ഷ്യം സ്വയം ഏറ്റെടുത്ത് ഒരു വനിതാ നേതാവായിരുന്നു. അതെ, പ്രിയങ്ക ഗാന്ധി. സ്വന്തം സഹോദരനെ ആക്ഷേപിച്ച സ്മൃതി ഇനി അമേഠിയിൽ വേണ്ട എന്ന കനത്ത തീരുമാനം നടപ്പിലാക്കുവാൻ പിന്നിൽ നിന്ന് എല്ലാം ചെയ്തത് പ്രിയങ്കയായിരുന്നു. അമേഠിയിലെ തിരഞ്ഞെടുപ്പിന്റെ പ്രചരണ ചുമതലകൾ മൊത്തം ഏറ്റെടുത്ത് പരമാവധി പൊതുപരിപാടികളിൽ പ്രസംഗിച്ചു കിഷോരിലാലിനെ പാർലമെന്റിൽ എത്തിക്കുന്നതുവരെ ഉറക്കമില്ലാതെ ചുക്കാൻ പിടിച്ച ബുദ്ധി കേന്ദ്രമായിരുന്നു പ്രിയങ്ക ഗാന്ധി. കൂടാതെ റായ്ബറേലിയിൽ രാഹുലിന് കനത്ത വിജയം നേടിയെടുക്കുവാനും അണിയറയിൽ പ്രവർത്തിച്ചതും പ്രിയങ്ക ഗാന്ധി തന്നെ. റായ്ബറേലിയിലും വയനാട്ടിലും രാഹുൽ ഗാന്ധി എട്ടു നിലയിൽ തോൽക്കുമെന്നും രാഹുൽ ഗാന്ധി ഇറ്റലിയിലേക്ക് പോകേണ്ടി വരുമെന്നും അമിത്ഷാ പറഞ്ഞപ്പോൾ അതൊക്കെ മനസ്സിൽ വെച്ച് ഒരു ചെറു പുഞ്ചിരിയോടെ സ്വന്തം സഹോദരന്റെ മികച്ച വിജയത്തിലൂടെ മറുപടി നൽകിയ നേതാവ്, അതാണ് ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമകൾ. ഇപ്പോൾ ഇതാ രാഹുൽ ഗാന്ധി റായ്ബറേലി നിലനിർത്തുമെന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ രാഹുൽ ഒഴിയുന്ന വയനാട് സീറ്റിലേക്ക് പ്രിയങ്ക തന്നെ വരുമെന്നുള്ള വളരെ സുപ്രധാനമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പാർലമെന്റിൽ കരുത്തയായ വനിതാ നേതാവ് ഇപ്പോൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ബംഗാളിൽ നിന്നുള്ള മഹുവ മൈത്ര മാത്രമാണുള്ളത്. എന്നാൽ പ്രിയങ്കയെ പോലെ കരുത്തയായ ഒരു നേതാവിനെ കോൺഗ്രസിന്റെ ശബ്ദമായി പാർലമെന്റിൽ അയക്കുക എന്നുള്ളത് കൊണ്ട് തന്നെയാണ് കോൺഗ്രസിനെ ആ തീരുമാനത്തിലേക്ക് എത്തിച്ചതും. പാർലമെന്റിൽ മികച്ച ഒരു വനിതാ നേതാവ് വേണം മോദിക്കെതിരെ പോരാടാൻ. കാരണം പ്രിയങ്ക കൂടി പാർലമെന്റിൽ എത്തിയാൽ കളം മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മോദിയെ വരച്ച വരയിൽ നിർത്തുവാൻ ചോദ്യശരങ്ങളുമായി ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമകൾ കൂടി പാർലമെന്റിൽ ഉണ്ടായാൽ മോദി വിറക്കേണ്ടി വരും. അമേഠിയിൽ സ്മൃതി ഇറാനിയെ പറപ്പിച്ചു വിട്ട പ്രിയങ്ക ഗാന്ധി പാർലമെന്റിലെത്തുമ്പോൾ കോൺഗ്രസിന് അത് ബി ജെ പിയോടുള്ള മധുര പ്രതികാരം കൂടി ആകുമെന്നുള്ളത് മറ്റൊരു കാര്യം. രാഹുൽ ഗാന്ധി രണ്ടു തവണയായി ഭാരത് ജോഡോ യാത്ര നടത്തിയപ്പോഴും പ്രിയങ്ക ഗാന്ധി രാഹുലിനൊപ്പം നടന്നു, ഇന്ത്യയുടെ പ്രശ്നങ്ങൾ അടുത്തറിഞ്ഞു. കൂടാതെ കാർഷിക വിഷയങ്ങളിലായിക്കോട്ടെ, സ്ത്രീകളുടെ വിഷയങ്ങളിലായിക്കോട്ടെ, ഗുസ്തി താരങ്ങളുടെ വിഷയങ്ങളിലായിക്കോട്ടെ, യുവാക്കളുടെ വിഷയങ്ങളിലായിക്കോട്ടെ പ്രിയങ്ക ഗാന്ധി സമചിത്തതയോടെ ഇടപെട്ടു. ആ പ്രിയങ്ക പാർലമെന്റിലെത്തിയാൽ ഉറപ്പാണ് പ്രിയങ്കയുടെ ശബ്ദം ഇന്ത്യയുടെ പാവപ്പെട്ട ജനങ്ങളുടെ ശബ്ദമായി പാർലമെന്റിൽ മുഴങ്ങുമെന്നുള്ളത്. അമേത്തിയിൽ രാഹുലിനെ നിരന്തരം ട്രോളിയ, വ്യക്തിപരമായി പോലും അധിക്ഷേപിച്ച സ്മൃതിയെ വീട്ടിലിരുത്തുക എന്നുള്ളത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു ദൃഢപ്രതിജ്ഞ തന്നെയായിരുന്നു. ആ വാക്കുകൾ പാലിക്കാൻ ബുദ്ധികേന്ദ്രമായതാവട്ടെ പ്രിയങ്കയും. സ്മൃതിയെ വീട്ടിലിരുത്തിയ പ്രിയങ്ക വയനാടിന്റെ ശബ്ദമായി പാർലമെന്റിൽ ഉണ്ടാകുമെന്നുള്ള വാർത്തകൾ തന്നെയാണ് എ ഐ സി സി ആസ്ഥാനത്ത് നിന്നും പുറത്തു വരുന്നത്. കാത്തിരുന്നു കാണാം വയനാട്ടിൽ പ്രിയങ്ക തന്നെ വരുമോ എന്നുള്ളത്.